നല്ലൊരു സാധനം അടിച്ചു. Miss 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 miss. നല്ലൊരു സാധനം അടിച്ചിട്ടുണ്ട് കേട്ടോ. അവൻ ചേർക്കണ് പോയി, ചേർക്ക് താന്നു. കണ്ടോ ചേറിൻ്റെ അവസ്ഥ. കിട്ടിയാ കിട്ടി, പോയാ പോയി. എന്നിട്ട് നല്ല ചേറ് കിടന്നാളൊക്കെ നോക്ക്, മുക്കായിട്ടുണ്ടെങ്കിൽ മുതലാട്ടോ. അങ്ങോട്ട് പറ്റാത്ത രീതിയിലാണ് വെച്ച് കയറ്റിക്കണേ. അങ്ങനെ കിട്ടിയ കിട്ടിയ മൊത്തം സാധനം. കണ്ടോ, അമ്പ ഇവിടെ ഉണ്ട്. കേട്ടാ പോലെ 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 ചെറിയ ഉക്കുള്ളൂ, ഒറ്റ ഉക്കുള്ളൂ. കറക്കൊക്കെ വെച്ചിട്ട് മൊത്തൊരു സാധനം, പൊള്ളി സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. എന്താണ്ട് ഫൈറ്റ്, പൊള്ളി സാധനം. എവിടെ എൻ്റെ ഒറ്റ സിംഗിൾ ഉക്കാനായിട്ടുള്ളൂ. ഈ കൂടെ കൊളത്തിക്കണമെന്നൊന്നും അറിയില്ല.
പൊള്ളപ്പൻ സാധനം കേട്ടോ. അങ്ങനെ കണ്ടോ? എന്തായാലും ചാക്കിലിടാം.